അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അപ്സര, ഗബ്രി, ജാസ്മിൻ, റസ്മിൻ, ജിൻഡോ ഇവരൊക്കെ കിച്ചണിലുണ്ട്. ആ സമയത്താണ് അപ്സര എന്തോ ചോദിച്ചുകൊണ്ട് തിരിയുന്നത്. ഈ സമയത്താണ് നമ്മുടെ ഗബ്രി സ്ഥലകാലബോധമില്ലാതെ ക്യാമറ എവിടെ ഫോക്കസ് ചെയ്താൽ അവിടെ കയറി കിസ് അടിക്കുന്നുള്ള ഇതിലാണ് നമ്മുടെ ഗബ്രി നടക്കുന്നത്. ജാസ്മിനെ കയറി ഉമ്മ വെക്കുന്നത് അപ്സര കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ്റെ മടിയിലാണ്. റസ്മിൻ നല്ല ഉപദേശമാണ്. ജാസ്മിൻ വന്നപ്പോൾ ഫയറായിരുന്നു, ഇപ്പം ആ ഫയർ പോയി ഗബ്രീൻ്റെ കാര്യത്തിലായിട്ട് മാത്രം ഒതുങ്ങി. അതിന് കാരണക്കാരൻ എൻ്റെ വീട്ടുകാർ, എൻ്റെ എൻ്റെ ഉപ്പ തന്നെയാണ്. ഉപ്പ ഫോൺ വിളിച്ചതും കൊണ്ടാണ് ഞാൻ ആകെ ഡൗൺ ആയതെന്നൊക്കെ നമ്മുടെ ജാസ്മിൻ അവിടെ കിടന്ന് പറയുന്നത് നമ്മളെല്ലാവരും ലൈവിൽ കണ്ടതാണ്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ ഈ ആഴ്ച എന്താണെങ്കിലും ജാസ്മിനും ഗബ്രിക്കും നല്ല ചീത്തയേക്കാം. കാരണം മൈക്ക് ഓഫ് ചെയ്തിട്ടാണ് ഇവർ വർത്തമാനം പറയുന്നത്. അതേപോലെ കയ്യിൽ എഴുതി കൊടുക്കുക, അതേപോലെ മൈക്ക് പൊത്തിപ്പിടിച്ച് സംസാരിക്കുക, ഇതൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്.
അപ്പച്ച അപ്പച്ച.